Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയും മാനസയും ഇനി ഫൈനൽ റൗണ്ടിലേക്ക്. രണ്ടുപേർക്കും തുല്യമായി ഇരുപത്തിയേഴ് മാർക്ക് വീതം. എന്നാൽ ഇത് കണ്ട് സഹിക്കാനാകാതെ നിൽക്കുകയാണ് ഐശ്വര്യയും മഹിമയും. ഇത് കണ്ട് സഹിക്കാനാകാതെ ഐശ്വര്യ നിർത്താൻ പറയുന്നു കൈയടിക്കുന്നവരോട്. പെട്ടെന്ന് എല്ലാവരും ഒരു ഷോക്കേറ്റതുപോലെ നിർത്തുകയാണ്. ദേഷ്യത്തോടെ ഐശ്വര്യ അവിടേക്ക് കയറി വരുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അഖിലും ശ്യാമയും. എടോ നിങ്ങളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞിട്ട് ജി കെ സാറിനെ പോയി പിടിച്ച് വലിച്ച് എണീപ്പിച്ച് നിർത്തിയിട്ട് അദ്ദേഹത്തെ വഴക്ക് പറയുകയാണ് ഐശ്വര്യ. എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. ഇത് ശ്യാമയുടെ കാമുകനാണ്, കള്ളക്കാമുകൻ. ജയിക്കാൻ ഒരു യോഗ്യതയും ശ്യാമയ്ക്കില്ല, ഇയാളെ മനഃപൂർവ്വം ജയിപ്പിച്ചതാ എന്നൊക്കെ ഐശ്വര്യ വൃത്തികെട്ട ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഒരു അറപ്പോടെ നിൽക്കുകയാണ് അഖിലും ശ്യാമയും. എന്നാൽ മാനസയ്ക്ക് ഇതൊക്കെ ഇഷ്ടമാകുന്നു. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത് എന്നൊക്കെ ജി കെ സാറ് പറയുന്നുണ്ട്. അതിനിടയിൽ കുറച്ച് സ്റ്റാഫ് അവിടേക്ക് വന്ന് ഐശ്വര്യയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരെ തള്ളി മാറ്റിയിട്ട് വീണ്ടും ജി കെ സാറിന്റെ കഴുത്തിന് കോളറിന് കുത്തിപ്പിടിച്ചിട്ട് പറയുന്നു, അവള് നിന്നെ മയക്കെടുത്തതാണല്ലേ, താൻ ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി, വേഗം പോലീസിനെ വിളിക്കുകയെന്ന് അവിടുത്തെ സ്റ്റാഫ് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ശ്യാമ കരയുകയാണ്. അങ്ങനെ പോലീസ് വന്ന് ഐശ്വര്യയെ പിടിച്ചു മാറ്റുന്നു. എടാ ശ്യാമയുടെ കാമുക, കള്ള കാമുക, നിന്നെ ഞാൻ പിന്നെ കണ്ടോളാടാ എന്നൊക്കെ സംസാരിച്ചു കൊണ്ടാണ് അവരുടെ കൂടെ പോകുന്നത്. എല്ലാവരുടെ മുന്നിലും നാണം കെട്ടി നിൽക്കുകയാണ് ശ്യാമ. അവിടുത്തെ സ്റ്റാഫ് പറയുന്നു, ആരാ അവർക്ക് ആ I D card കൊടുത്തത്? കഞ്ചാവാണെന്നാ തോന്നുന്നത് ആ പെണ്ണുപിള്ള. രാധിക അറിയാതെ ഇത് നടക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, സോറി മാഡം, ഒരു അബദ്ധം പറ്റിയതാണ്, വലിയ തെറ്റാ താൻ ചെയ്തിരിക്കുന്നത്. ശരി ശരി, പ്രോഗ്രാം കഴിയട്ടെ, ബാക്കി എന്താണെന്ന് നോക്കാം എന്ന് അവർ പറയുന്നുണ്ട്. ഇത് കേട്ട് മഹിമ പറയുന്നു, അവർ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഞാനും തുടക്കം മുതലേ ശ്രദ്ധിക്കുന്നതാണ്. വ്യക്തമായ ഒരടുപ്പം ജി കെ സാറും ശ്യാമയും തമ്മിലുണ്ട്. ഇത് കേട്ട് നാണം കെട്ട് നിൽക്കുകയാണ് ശ്യാമ ജി കെ സാറും. വെറുതെ ആരെങ്കിലും അങ്ങനെ പറയൂ, ശ്യാമയെ രക്ഷിക്കാനാണ് ജി കെ അങ്ങനെയൊക്കെ പറയുന്നത്. ശരി ശരി, അതിനൊക്കെ ഒരു തീരുമാനമുണ്ടാക്കാം, ഇപ്പോ എന്തായാലും പ്രോഗ്രാം നടക്കട്ടെ എന്നവിടുത്തെ സ്റ്റാഫ് പറയുന്നുണ്ട്. ആകെ തകർന്നിരിക്കുകയാണ് ജി കെ സാറും ശ്യാമയും അഖിലും. ശ്യാമയെ, നീ അങ്ങനെ വെറുതെ ജയിച്ച് ഫൈനലിൽ എത്തില്ല, നോക്കിക്കോ എന്നൊക്കെ മഹിമയും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എല്ലാവരുടെ മുന്നിലും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമ. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ ഭക്ഷണം കഴിക്കുകയാണ് ശ്രീകുട്ടി. ടേബിളിന്റെ ഭാഗത്തിരുന്ന് ഒറ്റയ്ക്ക് കഴിക്കുന്നു. വസുന്ധര ഇത് കാണുന്നുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ട് വസുന്ധര ശ്രീകുട്ടിയുടെ അരികിൽ വന്നിരുന്നു. നീ ഒറ്റയ്ക്കേ ഉള്ളോ? ഞാൻ വാരിത്തരട്ടെ? അതെന്താ ഞാൻ വാരത്തന്നാ, മോള് കഴിക്കില്ലേ? മോളെന്താ ഒന്നും പറയാത്തത് എന്നൊക്കെ സ്നേഹത്തോടെ വസുന്ധര കുട്ടിയെ വിളിച്ചപ്പോൾ ആ ശ്രീകുട്ടി പറയുന്നു, എന്തായിരുന്നു വിളിച്ചത്, മോളെന്നോ? അതെന്താ എനിക്കങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. എനിക്ക് എന്നെ മോളെന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് എന്ത് സന്തോഷമായിരുന്നോ, ഞാൻ വിചാരിച്ചത് എന്നോട് വലിയ ദേഷ്യമാണെന്നാ എന്നൊക്കെ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ വസുന്ധര ചോദിക്കുന്നുണ്ട്, ആർക്ക്?
ദേ ഇയാൾക്ക് എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, മോളെന്നെ അങ്ങനെയാണോ വിളിക്കുന്നത്? പിന്നെ ഞാൻ എന്താ വിളിക്കുക എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. മോൾക്ക് എന്നെ എന്ത് വിളിക്കാനാ ഇഷ്ടം എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ചിരിക്കുകയാണ് ശ്രീകുട്ടി. എന്നിട്ട് മുത്തശ്ശി എന്ന് പറയുന്നു. മുത്തശ്ശി എന്ന് വിളിക്കാം അല്ലേ? ശരിക്കും അച്ഛമ്മ എന്നാണ് ഈ മോൾ എന്നെ വിളിക്കാനുള്ളത്. വേണ്ട, അത് വേണ്ട, മോൾ അങ്ങനെ വിളിച്ചാൽ അരുൺ എന്നെ സംശയം തോന്നും എന്ന് വസുന്ധര വിചാരിക്കുന്നു. എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ശ്രീകുട്ടി ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, അത് മോളെന്നെ മുത്തശ്ശിനെ തന്നെ വിളിച്ചോളൂ. വർമ്മ അവിടേക്ക് വരുന്നു. ഇവരുടെ സ്നേഹം കാണുന്നുണ്ട്. എന്താ മോളെ വിളിക്കാത്തത് എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ ഇപ്പൊ വിളിക്കണോ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്. ആ വിളിക്ക് കേക്കട്ടെ എന്ന് വസുന്ധര സ്നേഹത്തോടെ പറയുന്നുണ്ട്. മുത്തശ്ശി എന്നെ സ്നേഹത്തോടെ തന്നെ ശ്രീകുട്ടിയും വിളിക്കുന്നു. ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്. ഞാൻ മുത്തശ്ശി എന്ന് വിളിക്കുമ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കോ എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ വസുന്ധര ചിരിച്ചുകൊണ്ട് പറയുന്നു, ആ അത് ഞാൻ ഏറ്റു എന്ന്. അങ്ങനെ ശ്രീകുട്ടി മുത്തശ്ശി എന്ന് വിളിക്കുന്നു. എന്താ മോളെ എന്ന് വസുന്ധര വിളിയും കേൾക്കുന്നുണ്ട്. ആദിയും അമൃതയും അവിടേക്ക് വരുന്നുണ്ട്. ഇവരൊക്കെ ഇത് കാണുന്നത് അവർ കാണുന്നില്ല. അങ്ങനെ രണ്ടുപേരും മുത്തശ്ശിന്ന് വിളിക്കുകയും എന്താ മോളെന്ന് വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും സ്നേഹത്തോടെ പരസ്പരം ചുംബനം കൊടുക്കുന്നു. ഇത് കണ്ട അരുണും അവിടേക്ക് വരുന്നുണ്ട്. അരുണിനും അത് കണ്ട് കണ്ണ് നിറയുന്നു. എന്നാൽ വീട്ടിലെത്തിയ ശ്യാമ ആകെ നിരാശയിലിരിക്കുകയാണ്. അഖിലും അവിടേക്ക് വരുന്നു. ഏ ശ്യാമ, ഇങ്ങനെ വിഷമിക്കാതെ, ഇത് വലിയൊരു കോമ്പറ്റീഷൻ അല്ലേ, അതുകൊണ്ട് ഇല്ലാത്ത ചില കഥകളൊക്കെ വന്നു എന്നിരിക്കും. അത് നമ്മൾ കാര്യമാക്കിയാൽ എങ്ങനെയാ? എന്നാലും ജി കെ സാറ് അദ്ദേഹത്തെ ഞാൻ എൻ്റെ ഗുരുവിൻ്റെ എൻ്റെ സഹോദരന്റെ സ്ഥാനത്താണ് കാണുന്നത്. അദ്ദേഹത്തിനെയും എന്നെയും പറ്റി ഓ ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരുവാണ് സർ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. പരാജയം വരുമ്പോൾ എതിരാളികളെ മാനസികമായി തളർത്താൻ അങ്ങനെ പല അടവുകളും എടുക്കും അവര്. അതിലൊന്നും നമ്മൾ തളർന്നു പോകരുത്, അതിലാണ് നമ്മുടെ വിജയം. ഇങ്ങനെയുള്ള കോമ്പറ്റീഷനിൽ ചുറ്റുമുള്ള പലരെയും കണ്ട് മനസ്സ് തകർന്നാൽ പിന്നെ പാടാൻ കഴിയില്ല. ഈ മനഃശാസ്ത്രം പ്രത്യേകിച്ച് മാനസയുടെ അമ്മയ്ക്കറിയാം. അതാണ് ആ തന്ത്രമാണ് അവർ നിനക്കെതിരെ പ്രയോഗിക്കുന്നത്. താൻ അതിൽ തളർന്നു വീണാൽ അതിൽ വിജയിക്കുന്നത് അവരായിരിക്കും. ആദ്യം ശ്യാമ ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് കളയ്. എന്നിട്ടിനി വിജയത്തിന് വേണ്ടത് എന്താണ് അത് മാത്രം ചിന്തിക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്യാമയ്ക്ക് സമാധാനം കൊടുക്കുകയാണ് അഖിൽ. ഇതൊക്കെ നിസ്സാരമായി കരുതണം, ഫൈനൽ വിജയം അത് മാത്രമായിരിക്കണം ഇനി തന്റെ മനസ്സിൽ, കേട്ടല്ലോ എന്നൊക്കെ ശ്യാമ എനിക്ക് അഖിൽ ശ്യാമയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. ശേഷം കാണിക്കുന്നത് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് വർമ്മയും ആദിയും. അരികിൽ ശ്രീകുട്ടിയുമുണ്ട്. അമൃത അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. മോളോട് മുത്തശ്ശിയെ വിളിച്ചുകൊണ്ട് വരാൻ ആദി പറയുന്നു. ഐശ്വര്യ ഇതുവരെ ഓഫീസിൽ നിന്ന് എത്തിയില്ലേ എന്ന് ആദി ചോദിക്കുന്നു. ഇന്നെവിടെയോ അത്യാവശ്യമായി പോണോന്ന് പറഞ്ഞിരുന്നു എന്ന് അമൃതയും പറയുന്നു. ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അരുൺ തിരക്കി പോയിട്ടുണ്ട് എന്ന് അമൃത പറയുന്നുണ്ട്. ഐശ്വര്യ ഏതെങ്കിലും ഫ്രണ്ട്സിനെ കാണാൻ പോയതായിരിക്കുമെന്ന് വർമ്മ പറയുന്നു. അതിന് ഫോൺ ഓഫാക്കി വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് അമൃത. മുത്തശ്ശിയും കൂട്ടി വരികയാണ് ശ്രീകുട്ടി. ആ കാഴ്ച കണ്ട് അവര് സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നാൽ അവരുടെ മുന്നിൽ സ്നേഹമില്ലാത്തതുപോലെ നടിക്കുകയാണ് വസുന്ധര. അമ്മയും ശ്രീകുട്ടിയും ഇപ്പോ കളിക്കൂട്ടുകാരെ പോലെ ആയെന്ന് ആദി പറയുന്നുണ്ട്. അത് ശരിയാണ്, നമ്മളെ എല്ലാവരെയും കാണുമ്പോൾ ശ്രീകുട്ടി ഇഷ്ടമില്ലാത്തതുപോലെ വസു അഭിനയിക്കുമെന്നും വർമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അമ്മയുടെ ഈ അഭിനയം ഞാൻ ഇപ്പൊ പൊളിച്ചു തരാമെന്ന് ആദി. വസുന്ധര അവരുടെ മുന്നിൽ ആക്ട് ചെയ്യുന്നു. എന്തിനാ നീ ഇങ്ങനെ കൈ പിടിച്ച് വലിക്കുന്നത്, വിട്ടേ എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടിയുടെ കൈ വിടുകയാണ് വസുന്ധര. എന്റെ അടുത്തിരിക്കണ്ട, പോയേ അപ്പുറത്ത് പോയേ എന്നൊക്കെ അവരെ കാണിക്കാൻ വേണ്ടി വീണ്ടും വസുന്ധര പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, ഇന്ന് ഞാനാണ് മുത്തശ്ശിക്ക് വിളമ്പി തരുന്നതെന്ന്.
എനിക്കാരും വിളമ്പി തരണ്ട, എനിക്ക് എടുത്തു കഴിക്കാൻ അറിയാമെന്ന് വസുന്ധര. മുത്തശ്ശിക്ക് ഞാൻ വിളമ്പിത്തരും, നോക്കിക്കോ എന്ന് ശ്രീകുട്ടി. വസുവിനെ ശ്രീകുട്ടി ഇപ്പൊ മുത്തശ്ശി എന്നാണ് വിളിക്കുന്നത് അല്ലേ എന്ന് വർമ്മ ചോദിച്ചപ്പോൾ, എന്താ ഏതാ ആർക്കാ വിളിക്കാൻ പറ്റാത്തത്, നീ ചെല്ല് അപ്പുറത്ത് പോയിരുന്ന് കളിക്ക് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, മുത്തശ്ശി കളിച്ചിട്ട് വാ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കളിക്കാം, പോ പെണ്ണേ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, ഈ മുത്തശ്ശിയുടെ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും, ചിലപ്പോ നല്ല സ്നേഹം, ചിലപ്പോ ദേഷ്യമാണ്. എന്താ മുത്തശ്ശി ഇത്? അത് കേട്ട് വസുന്ധര പറയുന്നു, നിന്നോട് പോവാനല്ലേ പറഞ്ഞതെന്ന്, ഞാൻ അപ്പുറത്തേക്ക് പോകാം, ഇനി മുത്തശ്ശിക്ക് എന്നോട് സ്നേഹം തുടങ്ങിയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ശ്രീകുട്ടി പോകുന്നു. അല്ലേ, മനുഷ്യന് ഒരു സമയം സ്വസ്ഥത തരില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യാ? ആദ്യം പറയുന്നു, അമ്മേ ഇപ്പോ ശ്രീകുട്ടിയുടെ പനി കുറഞ്ഞു, ഇനിയിപ്പോ നാളെ രാവിലെ തന്നെ ശ്രീകുട്ടിയെ കൊണ്ടുപോകാം. എവിടേക്ക് എന്ന് ടെൻഷനോടെ വസുന്ധര പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, അല്ല നമ്മൾ അന്ന് ഏർപ്പാടാക്കിയില്ലേ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്, അവിടെ പിന്നെ സാവകാശമുണ്ടല്ലോ, നമുക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതല്ലേ, അതൊന്നും ശരിയാവില്ല എന്ന് വസുന്ധര വീണ്ടും പറയുന്നുണ്ട്. അല്ല, എൻ്റെ ഫ്രണ്ടിനോട് വാക്ക് പറഞ്ഞു പോയതാണ് എന്നെ ആദ്യം പറഞ്ഞപ്പോൾ പോലീസ് പ്രശ്നമൊക്കെയല്ലേ, അത് അതൊക്കെ റിസ്ക് ആണെന്ന് വസുന്ധര വീണ്ടും പറയുന്നു. പിന്നെയും അതിനുള്ള പോംവഴി പറയുകയാണ് ആദി. അതിനെ വർമ്മയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ വസുന്ധര അവരോട് പറയുന്നു, അതൊന്നും വേണ്ടെന്നല്ലേ നിങ്ങളോട് ഞാൻ പറഞ്ഞത്, നീ വേണ്ടത് ചെയ്യെന്ന് വീണ്ടും വസ വർമ്മ ആദിയോട് പറയുന്നു. ഇതെല്ലാം വസുന്ധരയെ കാണിക്കാൻ വേണ്ടിയാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ അവിടെ നിന്നും എണീച്ച് എണീക്കുകയാണ് വസുന്ധര. നീ എന്താ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, മതി, എനിക്ക് തൃപ്തിയായി. അല്ല, ആദിക്കും അനന്തേട്ടനും ആ കുഞ്ഞിനെ ഇവിടുന്ന് മാറ്റുന്നതല്ലേ അത്യാവശ്യം, ആദ്യം അത് നടക്കട്ടെ, പിന്നെ മതി എന്റെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് വസുന്ധര പോകുന്നു. അമ്മയൊന്നും കഴിക്കാതെയാണ് പോയതച്ചാ എന്ന് അമൃത പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, വെറുതെയാണ് ആ കുഞ്ഞിനെ മാറ്റുന്ന സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടാനാ, ഞാൻ പിന്നീട് കഴിപ്പിച്ചോളാം. അച്ഛാ കണ്ടില്ലേ, അമ്മയ്ക്കിപ്പോ ശ്രീകുട്ടിയെ പിരിയാൻ വയ്യ. എല്ലാം നല്ലതിനാണ്, പക്ഷേ ഐശ്വര്യം അരുണം സത്യം പറഞ്ഞാൽ അതെല്ലാവർക്കും നാശമേ ഉണ്ടാക്കൂ എന്ന് ആദിയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഐശ്വര്യ. രാത്രിയായിരിക്കുന്നു. ഐശ്വര്യ നിൽക്ക്, ഞാൻ ജ്യൂസ് എടുക്കാം എന്ന് പറഞ്ഞ് അരുന്ധതി പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ പറയുന്നു, നിൽക്ക്, എനിക്ക് ജ്യൂസും വേണ്ട ഒന്നും വേണ്ട, ആകെ നാണക്കേടായി. ചേച്ചിയുടെ തലകറക്കം മാറിയോ എന്ന് വിസ്മയ ചോദിച്ചപ്പോൾ എന്താ നീ എന്നെ കളിയാക്കുവാണോ എന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ വിസ്മയോട് ചോദിക്കുന്നുണ്ട്. അല്ല ചേച്ചി, ഞാൻ കാര്യമായി ചോദിച്ചതാണെന്ന് വിസ്മയ, എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ഹോളിലേക്ക് പോവുകയാണ് ഐശ്വര്യ. ഞങ്ങളെന്തിനാ നിന്നെ കളിയാക്കുന്നത്, ഞങ്ങൾക്കും കൂടി വേണ്ടിയല്ലേ നീ മ്യൂസിക് ഫ്ലോറിൽ അത്രയ്ക്ക് റിസ്ക് എടുത്ത് പോയത്? ഇത് കേട്ട ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, ഒരു മ്യൂസിക് ഫ്ലോർ, എനിക്കിനി ആ വാക്ക് കേൾക്കണ്ട, ഞാൻ ചമ്മി നാണം കെട്ടു. ഛേ, ആ രാധികയുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും? ഞാൻ ശരിക്കും വയലന്റ് ആയെന്നാ ആ പോലീസുകാർ പറഞ്ഞത്. നാണക്കേടായി. എന്റെ പ്രകടനം കണ്ട ശ്യാമ ശരിക്കും ചിരിച്ചു കാണും. എനിക്കാണെങ്കിൽ ഒന്നും ഓർമ്മയില്ല. അവരുടെ മുന്നിൽ ഞാൻ ഷോ ഓർക്കുമ്പോൾ ചത്തക്കളയാനാ തോന്നുന്നത്. സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി അത് വിട്ടുകളയെന്ന് അരുന്ധതി. നിങ്ങൾക്കത് നിസ്സാരമായിട്ട് പറയാം, ഒരു സെലിബ്രിറ്റിയായി ഞാൻ ഇത്രയും ക്യാമറയ്ക്ക് മുന്നിൽ. ഓ, ഓർക്കാനേ വയ്യ. ഇനി വല്ല സോഷ്യൽ മീഡിയക്കാരും അത് ഷൂട്ട് ചെയ്തിടോ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ഏയ്, അങ്ങനെ വരാൻ ചാൻസ് ഇല്ല എന്നല്ല, സൂക്ഷിക്കേണ്ടത് തന്നെയാണെന്ന് വിസ്മയം പറഞ്ഞപ്പോൾ വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.